Diyoos Beauty-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹെയർ ഓയിൽ പ്രിപ്പറേഷൻ ആണ് കേട്ടോ. ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെ ഇന്നത്തെ കാലത്ത് അനുഭവിക്കുന്ന ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഹെയറിൽ ഉണ്ടാകുന്ന പ്രശ്നമാണ് നര. അകാല നര എന്ന് നമ്മൾ പറയും. വളരെ ചെറുപ്പത്തിൽ നര വരുന്നതിനാണ് അകാല നര എന്ന് പറയുന്നത്. പ്രായമായിട്ട് മുടി നരയ്ക്കുന്നത് സ്വാഭാവികമാണെങ്കിലും ആർക്കും ഇഷ്ടമില്ലാത്ത ഒരു കാര്യമാണത്. എത്ര പ്രായമായി കഴിഞ്ഞാലും മുടിക്ക് കറുപ്പ് കളറും ഉണ്ടാവണം എന്നാണ് എല്ലാവരും വിചാരിക്കുക. എന്നാൽ നമ്മുടെ ഇന്നത്തെ ലൈഫ് സ്റ്റൈലിൽ വന്നിട്ടുള്ള ചേഞ്ചസും കാലാവസ്ഥയിലുള്ള മാറ്റങ്ങളും നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ കെയർ പ്രോഡക്ട്സിലെ സൈഡ് എഫക്റ്റും ഒക്കെ നമുക്ക് പെട്ടെന്ന് നര വരാൻ കാരണമാകും. ഇതുകൂടാതെ നമ്മുടെ ശരീരത്തിലെ വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും ഒക്കെ കുറവ് കൊണ്ടും ഇങ്ങനെ നര വരാറുണ്ട്. അപ്പം ആദ്യം നര വരാനുള്ള കാരണം എന്താണെന്ന് കണ്ടുപിടിക്കണം. അതിനനുസരിച്ച് വേണം അതിനുള്ള പ്രതിവിധി ചെയ്യാൻ. മുടി സംരക്ഷിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ മലയാളികൾക്ക് ഏറ്റവും പരിചിതമായിട്ടുള്ള ഒന്നാണ് കാച്ചിയ എണ്ണ. കാച്ചിയ എണ്ണ ഉപയോഗിക്കുന്നത് നമ്മുടെ മുടിയുടെ നര വൈകിപ്പിക്കാൻ സഹായിക്കും. സ്ഥിരമായി കാച്ചിയ എണ്ണ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവർക്ക് മുടിക്ക് നല്ല കറുപ്പ് കളറും ഉണ്ടാവും. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നര വരാതിരിക്കാനും വന്നിട്ടുള്ളവർക്ക് കൂടുതലായി മുടി നരയ്ക്കാതിരിക്കാനും സഹായിക്കുന്ന ഒരു ഹെയർ ഓയിലാണ് കേട്ടോ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. മുടി നരയ്ക്കുമ്പോൾ ആദ്യം തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണ് കെമിക്കൽ ഡൈ യൂസ് ചെയ്യുന്നത്. കെമിക്കൽ ഡൈ യൂസ് ചെയ്താൽ നമുക്കൊരു താൽക്കാലിക ആശ്വാസം മാത്രമേ അതുകൊണ്ട് കിട്ടുകയുള്ളൂ. കൂടുതലായിട്ട് മുടി നരയ്ക്കാനും നമ്മുടെ സ്കിന്നിൽ അലർജി പോലെയുള്ള പ്രശ്നങ്ങൾ ചിലർക്കെങ്കിലും ഉണ്ടാക്കാനും ഇത് കാരണമാകുന്നുണ്ട്. അപ്പോൾ എങ്ങനെ നമുക്ക് എഫക്റ്റീവായിട്ടുള്ള ഒരു ഹെയർ ഓയിൽ ഇതിനായിട്ട് തയ്യാറാക്കാമെന്ന് നോക്കാം. എണ്ണ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് വെളിച്ചെണ്ണയാണ്. പിന്നെ അടുത്തതായിട്ട് ഒരു പിടിയോ അല്ലെങ്കിൽ രണ്ട് പിടിയോ ചെമ്പരത്തി പൂവ് എടുക്കാം. പിന്നെ ഒരു പിടി ചെമ്പരത്തി ഇല. ഇനി അടുത്തതായിട്ട് നമുക്കൊരു കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞത്. പിന്നെ ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും തുളസിയും എടുക്കാം. ഇത് രണ്ടും ഓരോ പിടി വീതം എടുക്കാം. ഇതിനായി ആദ്യം തന്നെ അഞ്ഞൂറ് മില്ലി വെളിച്ചെണ്ണ എടുക്കാം. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും നല്ലതും അതുപോലെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതലും സഹായിക്കുന്ന ഓയിലാണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ വേഗത്തിൽ മുടി വളരാനും മുടിയിലെ പ്രശ്നങ്ങൾ മാറാനും സഹായിക്കും. വെളിച്ചെണ്ണയിൽ അടങ്ങിയിട്ടുള്ള ലോറിക് ആസിഡാണ് നമ്മുടെ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്നത്. അഞ്ഞൂറ് മില്ലി വെളിച്ചെണ്ണ നമുക്കൊരു ഇരുമ്പ് ചട്ടിയിലോ അടികട്ടിയുള്ള പാത്രത്തിലോ എടുക്കാം. ഏറ്റവും നല്ലത് ഇരുമ്പ് ചട്ടിയോ ഓട്ടുരുളിയോ എടുക്കുന്നതാണ്. എണ്ണ അടുപ്പിൽ വെച്ച് ചൂടായി വരുന്ന സമയം അരിഞ്ഞു വെച്ച ചെമ്പരത്തി പൂവ്, ചെമ്പരത്തി ഇല, ചെറിയ ഉള്ളി, കറിവേപ്പ്, തുളസി എന്നിവ ചേർത്ത് കൊടുക്കാം. എണ്ണയൊന്ന് തിളച്ചു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ തീയിൽ എണ്ണ കാച്ചിയെടുക്കണം. ഏറ്റവും കുറഞ്ഞ തീയിൽ മുപ്പത് മിനിറ്റെങ്കിലും വെച്ച് ഈ ഒരു എണ്ണ റെഡിയാക്കിയെടുക്കാം. എണ്ണ പാകമായി കഴിഞ്ഞാൽ തണുക്കാനായി മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം വൃത്തിയുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റി നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം. ഈ എണ്ണ ആറുമാസം വരെ കേടുകൂടാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എണ്ണ സ്ഥിരമായി ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവർക്ക് എല്ലാ ദിവസവും ഈ എണ്ണ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ഉപയോഗിച്ചാൽ മാത്രമേ ഫലം കിട്ടുകയുള്ളൂ.
അപ്പോൾ എങ്ങനെയാണ് ഈ എണ്ണ ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. മുടി ചീകി വൃത്തിയാക്കിയതിന് ശേഷം തലയോട്ടിയിലേക്കും മുടിയിലേക്കും ആവശ്യത്തിനുള്ള എണ്ണ തേച്ച് കൊടുക്കാം. ആഴ്ചയിൽ ഒരിക്കൽ ഡബിൾ ബോയിൽ ചെയ്ത് എണ്ണ തേക്കുന്നതും മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ്. എണ്ണ തേച്ച് അഞ്ച് മിനിറ്റ് വരെ നന്നായി മസാജ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അരമണിക്കൂറെങ്കിലും ചുരുങ്ങിയത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂറിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം. കഴുകാനായി താളി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മൂന്ന് വയസ്സ് മുതൽ എത്ര പ്രായമായിട്ടുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി കാച്ചെണ്ണയാണിത്. ഇത് മുടിയുടെ നരയ്ക്ക് വേണ്ടി മാത്രമല്ല, മുടി കൊഴിച്ചിൽ മാറാനും മുടിക്ക് നല്ല കരുത്ത് നൽകാനും മുടിക്ക് നല്ല തിളക്കം നൽകാനുമൊക്കെ സഹായിക്കും. അപ്പോൾ ഇതാണ് വീട്ടിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ കാച്ചെണ്ണ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ്.